വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അടുത്ത ദിവസം പ്രഖ്യാപിച്ച ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ 3 മത്സര ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ 3 കീപ്പർമാരെ ഉൾപ്പെടുത്തിയിട്ടും മലയാളി താരം സഞ്ജുവിനെ ഒഴിവാക്കിയതിൽ വിമർശനം രൂക്ഷമാണ്. സഞ്ജു 14 മത്സരത്തിൽ നിന്നും 56 ബാറ്റിംഗ് ആവറേജിൽ 510 റൺസ് എടുത്തിട്ടുണ്ട്. എന്നാൽ 33 ബാറ്റിംഗ് ശരാശരി മാത്രമുള്ള ഋഷഭ് പന്തിനെ സെലക്ടർമാർ ടീമിൽ ഉൾപ്പെടുത്തി. ശുഭ്മാൻ ഗില്ലിന് പകരം ക്യാപ്റ്റൻ എന്ന നിലയിൽ രാഹുലും ധ്രുവ് ജുറലുമാണ് ടീമിലെ മറ്റ് കീപ്പർമാർ. ഏകദിനത്തിൽ സഞ്ജു അവസാനമായി കളിച്ചത് 2023 ഡിസംബറിലാണ്. അതും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയായിരുന്നു. ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ അന്ന് സഞ്ജു 114 പന്തിൽ 108 റൺസ് എടുത്ത് ഇന്ത്യയുടെ വിജയശില്പിയായി മാറിയിരുന്നു. എന്നാൽ ഇതിനുശേഷം സഞ്ജുവിന് ഏകദിന ടീമിൽ ഒരു അവസരം പോലും ലഭിച്ചിട്ടില്ല. സഞ്ജുവിനെ ടീമിൽ നിന്ന് ഒഴിവാക്കിയത് അനീതിയാണെന്നാണ് അനിൽ കുംബ്ലെയും പറയുന്നത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിൽ ഞാൻ കാണാൻ ആഗ്രഹിച്ച ഒരേ ഒരു പേര് സഞ്ജുവിൻ്റേതായിരുന്നു. കാരണം അവസാനം കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി നേടിയിട്ടും പിന്നീട് അവന് ഒരു അവസരം കിട്ടിയില്ല എന്നത് തന്നെയാണ്. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിലും സെലക്ടർമാർ സഞ്ജുവിനെ പരിഗണിച്ചില്ല. സമീപകാലത്തെ സഞ്ജു സാംസണിൻ്റെ T20 ഫോർമാറ്റിലെ പ്രകടനം വെച്ച് അവൻ്റെ ഏകദിന ഫോർമാറ്റിലെ ഫോമിനെ അളക്കുന്നത് ശരിയല്ല. 3 ഫോർമാറ്റിലും കളിക്കാരെ തിരഞ്ഞെടുക്കുമ്പോൾ ആരെ തിരഞ്ഞെടുക്കണമെന്ന കാര്യത്തിൽ കളിക്കാരുടെ ഫോമും സമീപകാല പ്രകടനവുമെല്ലാം സെലക്ടർമാരെ നന്നായി ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ടെന്നും കുംബ്ലെ കൂട്ടിച്ചേർത്തു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 3 ഏകദിന മത്സരങ്ങളും 5 T20 മത്സരങ്ങളുമാണ് ഇന്ത്യൻ മണ്ണിൽ കളിക്കുക. ഈ മാസം 30-ന് റാഞ്ചിയിലാണ് ആദ്യ ഏകദിനം. ഡിസംബർ 3-ന് റായ്പൂരിൽ രണ്ടാം ഏകദിനം നടക്കും. ഡിസംബർ 6-ന് വിശാഖപട്ടണത്താണ് മൂന്നാം ഏകദിന മത്സരം. ഇതിന് പിന്നാലെയാണ് 5 മത്സര T20 പരമ്പര ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടക്കുക. ഇതിനുള്ള സ്ക്വാഡിനെ ഇതുവരെ BCCI പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ T20 സ്ക്വാഡിനെ പ്രഖ്യാപിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇനി ഇന്ത്യക്ക് ഏകദിന പരമ്പര ഇതിനുശേഷം നടക്കുന്നത് ജനുവരിയിൽ ന്യൂസിലാൻഡിനെതിരെയാണ്. അതിലും 3 ഏകദിനങ്ങളാണുള്ളത്.